ഏറെക്കാലത്തെ മന്ദതയ്ക്ക് ശേഷം മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നല്ല കാലം പിറന്നിരിക്കുന്നു. കൊറോണ കാലം കഴിഞ്ഞ തിയേറ്ററിലേക്ക് വീണ്ടും ജനം പ്രവഹിച്ചു തുടങ്ങിയെന്നാണ് പുതിയ സിനിമകളുടെ വിജയങ്ങൾ നമ്മോട് പറയുന്നത്. പറഞ്ഞു പഴകിയ സ്ഥിരം ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തലമുറ കണ്ടെടുക്കുന്ന കഥാപശ്ചാത്തലവും അവതരണ രീതിയുമാണ് ജനങ്ങളെ തിയേറ്ററിലേക്ക് ആകർഷിക്കുന്ന മുഖ്യ ഘടകം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രേക്ഷകർക്ക് കൂടുതൽ വ്യക്തമായ ദൃശ്യങ്ങളും ഇമ്പമാർന്ന ശബ്ദവും നൽകിയതോടെ അത് ആസ്വദിക്കാനുള്ള പുതിയ തലമുറയുടെ ആവേശം തിയേറ്ററുകളെ ഉത്സവപ്പറമ്പാക്കുകയാണ്. ഇതോടെ 2024 മലയാള സിനിമയുടെ സുവർണകാലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലും OTTയിലുമായി റിലീസ് ചെയ്യപ്പെട്ടത് 246 സിനിമകളായിരുന്നു. അതിൽ മുക്കാൽ പങ്കും മുടക്ക് മുതൽ പോലും തിരിച്ചു കിട്ടാതെ പരാജയപ്പെട്ടവയാണ്. ബോക്സ് ഓഫീസ് വിജയം നേടാൻ സാധിച്ചു എന്ന് പറയുന്നത് നേര്, RDX, Kannur squad, രോമാഞ്ചം എന്നീ ചിത്രങ്ങൾക്ക് മാത്രമാണ്. എന്നാൽ ഈ പരാജയങ്ങളെയെല്ലാം മാറ്റിയെഴുതി വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് കുതിക്കുന്ന മലയാള സിനിമയെയാണ് 2024 ആദ്യ മാസങ്ങൾ കണ്ടത്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ഭ്രമയുഗം, ആവേശം, എബ്രഹാം ഓസ്കാർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഗുരുവായൂർ അമ്പലനടയിൽ, അങ്ങനെ പ്രേക്ഷക വിജയം നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് നീളുകയാണ്. വർഷാരംഭം തുടങ്ങി 3 മാസത്തിനുള്ളിൽ മലയാള സിനിമ ആഗോള വിപണിയിൽ നിന്ന് വാരിക്കൂട്ടിയത് 500 കോടിയിലേറെ രൂപയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടിയും പ്രേമലു 100 കോടിയും ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങൾ 50 കോടിയും പങ്കിട്ടതോടെ ഫെബ്രുവരിയിൽ മാത്രം 400 കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം ഈ ചിത്രങ്ങൾ വാരിക്കൂട്ടിയത്. തുടർന്ന് വന്ന ആടുജീവിതം, ആവേശം, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ ഇപ്പോഴും വിജയക്കൊടി പാറിച്ച് മുന്നേറുകയാണ്. ഇതിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയം സിനിമാ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരത്ഭുതമാണ്. സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യമില്ലാതെ 200 കോടി ക്ലബിലേക്ക് ഓടിക്കയറാൻ ഒരു സിനിമയ്ക്ക് സാധിക്കുമെന്നത് അവിശ്വസനീയമായിരുന്നു. ഒരു സംഭവകഥയെ പൊടിപ്പും തൊങ്ങലും അധികം ചേർക്കാതെ ആകാംക്ഷ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നതാണ് ഈ സർവൈവൽ ത്രില്ലറിന്റെ വിജയം. മലയാളിക്ക് നഷ്ടമായ സൗഹൃദ കൂട്ടായ്മയുടെ ആഴം ഒരു പുനർപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഈ ചിത്രം ഒരുപക്ഷെ മലയാളിയെ സഹായിച്ചിരിക്കും. സ്വന്തം ജീവന് മുകളിൽ മറ്റൊന്നിനും വിലയില്ല എന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് സ്വന്തം ജീവനേക്കാൾ വലുതാണ് സൗഹൃദം എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളാണ് ഓരോ കാണിക്കും തിയേറ്ററിൽ ഈ ചിത്രം സമ്മാനിച്ചത്. ഒരു സംഭവകഥയുടെ ദൃശ്യാവിഷ്കാരമായതുകൊണ്ട് തന്നെ അവിശ്വസിക്കാൻ കാരണമന്വേഷിക്കുന്ന പ്രേക്ഷകരെ പോലും ഈ ചിത്രം നിശബ്ദരാക്കി. സാധാരണ നിലയിൽ ഒരു മലയാള സിനിമയ്ക്ക് അന്യഭാഷാ വിജയമെന്നത് സങ്കല്പിക്കാനാകാത്ത വിഷയമാണ്. എന്നാൽ ഈ ചിത്രം അന്യ സംസ്ഥാനങ്ങളിലുണ്ടാക്കിയ ചലനങ്ങൾ വളരെ വലുതായിരുന്നു. മലയാളികളെക്കാൾ തമിഴിലും തെലുങ്കിലും തിയേറ്റർ കൈയടക്കിയ സിനിമയായി മാറി മഞ്ഞുമ്മൽ ബോയ്സ്.
കമൽ ഹാസന്റെ ഗുണ എന്ന ചിത്രം പശ്ചാത്തലമായി ഉപയോഗിച്ചതും അന്യഭാഷയിൽ ഈ ചിത്രത്തെ ആകർഷിക്കാൻ കാരണമായി. പുതുമുഖങ്ങളായ രണ്ട് ടീനേജുകാരെ കൊണ്ട് കോടികൾ നേടിയ മറ്റൊരു ചിത്രമാണ് പ്രേമലു. 120 കോടിയോളമാണ് ഈ ചിത്രത്തിന്റെ കളക്ഷൻ തുക. താരങ്ങളല്ല, വ്യത്യസ്തമായ പശ്ചാത്തലവും മടുപ്പില്ലാതെ കഥ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവും മാത്രമാണ് ഈ ചെറിയ ചിത്രത്തെ വിജയിപ്പിച്ചത്. ആടുജീവിതം മറ്റൊരു മെഗാ ഹിറ്റായിരുന്നു. ബ്ലസ്സി, പൃഥ്വിരാജ്, AR Rahman, Benyamin തുടങ്ങി പ്രഗത്ഭരുടെ സാന്നിധ്യം ചിത്രത്തെ ഹിറ്റിലേക്ക് നയിച്ചു എന്ന് പറയാം. പഴയകാല ചിത്രങ്ങളുടെ ശൈലി പിന്തുടർന്നെങ്കിലും ചിത്രത്തെ രക്ഷിച്ചത് പ്രഗത്ഭരുടെ ഈ നീണ്ട നിര തന്നെയാവണം. ഫഹദ് ഫാസിൽ ആടിയുറഞ്ഞ ആവേശം മറ്റൊരു ഹിറ്റാണ്. ആദ്യ ദിനങ്ങളിൽ തന്നെ 112 കോടി ക്ലബിൽ ഇടം നേടാനായി ഈ ചിത്രത്തിന്. ഇതിൽ 50 കോടി കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നുമാണ്. ഏറ്റവും ഒടുവിലിറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിലാണ് മറ്റൊരു ഹിറ്റ്. ആദ്യ ദിവസങ്ങളിലെ കളക്ഷൻ മാത്രം 15 കോടി കവിഞ്ഞിരിക്കുന്നു. മെയ് മാസത്തിന്റെ പകുതിയിൽ തന്നെ മലയാള സിനിമ 1000 കോടി എന്ന അത്ഭുതത്തിനപ്പുറത്തേക്ക് വളർന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ റിലീസിനായി തയ്യാറെടുക്കുന്ന സിനിമകളും ഈ വിജയ ഫോർമുല പിന്തുടർന്നാൽ 2000 കോടിയിലേക്കായിരിക്കും മലയാള സിനിമ വളരുക. പുതുമുഖ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും സാങ്കേതിക പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കുമൊപ്പം പ്രേക്ഷകനും സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ മലയാള സിനിമാ രംഗത്ത് നിന്ന് കേൾക്കുന്നത്.